സമയം കളഞ്ഞു പറയരുത്. പകുതി കഴിഞ്ഞു, ഇനി പകുതി കൂടി ഉണ്ട്.
Lakshmi വരെ പറഞ്ഞു, Lakshmi വരെ പറഞ്ഞു അവിടെ പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വേഗം ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ സമയം കളയുന്നൊന്നും അതിനർത്ഥമില്ല. Lakshmi
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിലെ ഇത്തവണത്തെ വീക്ക്ലി ടാസ്കിനിടയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത്. പ്രശ്നം നടക്കുന്നത് നൂറയും അക്ബർ ഖാനും തമ്മിലാണ്. അക്ബർ ടാസ്ക് മുഴുവനും താമസിപ്പിച്ചു എന്ന രീതിയിലാണ് നൂറ സംസാരിക്കുന്നത്. എന്നാൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഈ സമയത്ത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. Lakshmi വരെ ടാസ്ക് അക്ബർ ഖാൻ താമസിപ്പിച്ചു എന്ന് പറഞ്ഞു എന്ന് നൂറ പറയുന്നു. ഇവിടെ വെച്ചാണ് അക്ബർ ഖാനും ലക്ഷ്മിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുന്നത്. അക്ബർ ഖാനും ലക്ഷ്മിയും തമ്മിലാണ് വാക്കേറ്റം ഉണ്ടായതെങ്കിലും പിന്നെ Lakshmi പറഞ്ഞ വാക്കുകൾ പലതും വേദനിപ്പിച്ചത് ആദിലേനെയാണ്. Lakshmi എന്തൊക്കെയാണ് ഇങ്ങനെ വിളിച്ചു കൂവുന്നതെന്ന് മനസ്സിലാവാതെ അന്തം വിട്ടിരിക്കുന്ന ആദിലേനെയും കാണാം. ശരിക്കും പറഞ്ഞാൽ ആദിലയുടെ ഇരിപ്പ് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഞാനിപ്പോൾ പെണ്ണായി ജനിച്ചതോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആണായി ജനിച്ചതോ ഒന്നും നമ്മുടെ ഇഷ്ടപ്രകാരമല്ലല്ലോ. അതൊക്കെ നാച്ചുറലായി സംഭവിക്കുന്നതാണല്ലോ. അതേപോലെ തന്നെ നാച്ചുറലായിട്ടുള്ളതാണ് അവരുടെ ജീവിതവും. അത് മനസ്സിലാക്കി റെസ്പെക്റ്റ് ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. എന്തിനാണ് അവരെയൊക്കെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്? വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെയും അതേപോലെ ആൾക്കാരെയും ഒക്കെ തന്നെ ചേർത്ത് പിടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മുടെ കേരളം കുറച്ചുകൂടി വളരാനുണ്ട്. മനുഷ്യരുടെ മനസ്സുകൾ വളരാനുണ്ട്. മതത്തിൻ്റെ വേലിക്കെട്ടുകൾ തീർത്ത പല സന്ദർഭങ്ങളും നമ്മളിവരെ വെറുക്കുന്നതിലേക്ക് നമ്മുടെ മനസ്സുകളെ മാറ്റിയിട്ടുണ്ട്. ആ മതത്തിൻ്റെ വേലിക്കെട്ടുകൾ മാറി മനുഷ്യനാണെന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് എല്ലാവരും ഒരുപോലെയാവും. യു കെ പോലെയുള്ള ഒരു പ്രോഗ്രസീവ് ദേശത്ത് താമസിക്കുന്ന ലക്ഷ്മിയുടെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഞെട്ടിപ്പിക്കുക മാത്രമല്ല, ഒരുപാട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരുന്നു. ആദിലേനെ അത് വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ നോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ലെങ്കിൽ സ്വീകരിക്കണ്ട. പക്ഷേ അവരെ ഇങ്ങനെ അപമാനിക്കാതിരുന്നൂടെ? അവരും ഹാപ്പിയായിട്ട് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കട്ടെ. നമ്മളെപ്പോലെ ജീവിക്കാൻ എല്ലാ അവകാശവും അവർക്കുണ്ട്. നിങ്ങളെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് അവർ വരുന്നില്ലല്ലോ. അതേപോലെ ദയവായിട്ട് അവരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ ആരും ചെല്ലാതിരിക്കുക.
ആ, തടസ്സപ്പെട്ടു.
ആ, അപ്പൊ അത് അത് പിൻവലിക്കാദ്യം, അതാദ്യം പിൻവലിക്ക്.
ആ, തടസ്സപ്പെട്ടു. എന്ത് പിൻവലിക്കാൻ?
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ ബോർഡ് തന്നെ നടക്കുമല്ല.
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവന്മാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
ആ.
അയ്യോ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്നൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ. പോ, പോ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
പോ പെണ്ണെ.
ആ.
ഇവളുമാരെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റാത്തവളുമാരാണ്. യു കെയിൽ താമസിക്കുന്ന പുള്ളിക്കാരത്തിയുടെ മലയാളം എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. അത്രയും ഏറ്റവും ലോക്കലായിട്ടുള്ള മലയാളത്തിലാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ആദിലയുടെ നൂറയുടെ ഒരു അവസ്ഥ ഇത് കേൾക്കുമ്പോൾ. ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫാമിലി വീക്ക് വരുന്ന സമയത്ത് ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് ഇരുവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നിമിഷം ഉണ്ടാകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു പോയി. കാരണം അവരുടേതല്ലാത്ത കുറ്റത്തിനാണ് അവർ ശിക്ഷ അനുഭവിക്കുന്നത്. ഏ ദൈവം അല്ലെങ്കിൽ ഈ പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ച് വെച്ചതാണ്. ആ സൃഷ്ടിച്ച് വെച്ചതിൻ്റെ ആ അവരൊന്നും അവർക്ക് യാതൊരുവിധ കോൺട്രിബ്യൂഷനും ഇല്ലാത്ത ഒരു സംഭവത്തിലാണ് ഇവർ ഇത്രമാത്രം ഈ ലോകത്തിൽ അപമാനം സഹിക്കപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിലെ ഒരു അവസ്ഥയുണ്ടല്ലോ, ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും മാത്രമേ പ്രണയിക്കാനും വിവാഹം കഴിക്കാനുമൊക്കെ പറ്റൂ എന്നത്. എന്നാൽ ഒരു ആണിനെയും പെണ്ണിനെയും ഉണ്ടാക്കിയ അതേ ഒരു ശക്തി തന്നെയാണ് ഇവരെ പോലെയുള്ളവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ അവരുടെ കുറ്റമായി മാറും? അവർക്കും ജീവിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്, എല്ലാ സന്തോഷങ്ങളും അനുഭവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഭൂരിഭാഗവും Lakshmi യെ പോലെ ചിന്തിക്കുന്നവരാണ്. ഇവരെ വേദനിപ്പിക്കണം, ഇവരെ അപമാനിക്കണം, ഇവരെ കളിയാക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് അധികം പേരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ സംഭവിക്കുന്നതിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഇവരെ പോലെ ജീവിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളും വേദനകളുമാണ് ഇവർ അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. കുടുംബമില്ല, കൂട്ടുകാർ പലരും ഉണ്ടാവില്ല, ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ ഇവർ കടന്നു പോകുന്നുണ്ട്. നമ്മളിവരെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ ഇവരെ ആരാണ് ചേർത്ത് പിടിക്കുക? സ്വന്തം കുടുംബം പോലും ഒരു സപ്പോർട്ടില്ലാത്തതാണ്. അവർക്കും ജീവിക്കണ്ടേ? അവർക്കും പാർട്ട്നേഴ്സിനെ വേണ്ടേ? നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങളും അവരും അനുഭവിക്കണ്ടേ? ദയവായിട്ട് എല്ലാവരും മനസ്സിലാക്കുക, നമ്മളെയൊക്കെ സൃഷ്ടിച്ച അതേ ശക്തി തന്നെയാണ് അവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. Lakshmi യെ പോലെയുള്ളവരാണ് നമ്മുടെ നാട്ടിൽ അധികവും. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പ്രോഗ്രസീവായി മാറിയിരിക്കുന്നു. Lakshmi എന്തുകൊണ്ടാണ് യു കെയിലെത്തിയിട്ടും ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കുന്നവരാണ് വെസ്റ്റേൺ കൺട്രിയിലുള്ളവർ. അതേപോലെ അവസ്ഥയിലേക്ക് നമ്മുടെ നാടും എത്തും. പക്ഷേ ഒരു നൂറ് വർഷം കൂടി എടുത്തേക്കാം. പക്ഷേ അതിനൊരു മാറ്റം വരണ്ടേ? എല്ലാവരും ഈ കാര്യങ്ങളെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കൂ. അത് പഠിച്ചു കഴിയുമ്പോൾ ഇവരെ ആരെയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടവരല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഈ അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ മാതാപിതാക്കൾ അവരെ ചേർത്ത് പിടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ ആദിലയെയും നൂറയെയും അവരുടെ മാതാപിതാക്കൾ ചേർത്ത് പിടിക്കട്ടെ. മതത്തിൻ്റെ വേലിക്കെട്ടുകളാണ് പലപ്പോഴും ഇവരെ പോലെയുള്ളവർക്കെതിരെ തിരിയാൻ മാതാപിതാക്കളെ പ്രേരിപ്പിക്കുന്നത്. ഈ ഒരു ബിഗ് ബോസ് ഷോ കഴിയുന്നതോടുകൂടി ഇവർക്ക് നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ ഇവർക്ക് തിരിച്ചു ലഭിക്കട്ടെ. പഴയ സന്തോഷത്തോടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഹാപ്പിയായിട്ട് ഇരുവരും ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും Lakshmi ചെയ്തത് മഹാ മോശമായി പോയെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇതിനുള്ളൊരു ശിക്ഷ ബിഗ് ബോസ് കൊടുത്താൽ നന്നായിരുന്നു. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.